ആരാണ് ഗൂഡല്ലൂർക്ക് വന്നത്? ഇവിടെ എംബിരിയാണി.
ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
തണുക്കണുണ്ടോ? വീട്ടിലേക്കോ?
വീടല്ലേ വീഡിയോ.
ഞാൻ മനു വീഡിയോ എടുക്കാൻ പോവാ അല്ലേ? ഓളെടുക്ക പോയിന് വീഡിയോ ഉണ്ട് പോയോണ്ട്. ഇവിടെ ഇവിടെ കുഞ്ഞിവാവേ, എങ്ങനെയുണ്ട്? ഏ ഇവിടെ
ഇതാ ഇതാ ഇതാ.
ഓള് ദിമ്മലേ കളിച്ച. ഇത് ഋതു അല്ല കേട്ടോ. ഏ റിയ പ്രേതം. എവിടെ റിയ? റിയ ഇറങ്ങിപ്പോയി. ഏ പച്ചിനെ ഫോട്ടോ പൂവുമ്മ എന്ന് ഫോട്ടോ നിൽക്കേണ്ടത് വീഡിയോ ആണ്. പച്ചി നെളിഞ്ഞ് നിൽക്ക. പൂവ് പുഗ് കുറേ പൂക്കൾ കുറഞ്ഞു ഗൈസ്. ഇതിലാറുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ആ രസം കണ്ടങ്ങൾ, പ്രകൃതി ഭംഗി. റിയന്റെ ഒരു സൗണ്ടായില്ലേ? ആ
ഞങ്ങള് പോവാ.
റിയ അല്ല, റിയാണ്. ആമിയെ, ആമി വേണ്ട കേട്ടോ. ആമിയൊക്കെ ജനിച്ചിട്ട് ആദ്യമായിട്ട് ഗൂഡല്ലൂർ കണ്ടു ഗൈസ്. ആ പറഞ്ഞോളി, എന്ത് പറയണല്ലേ, ഇങ്ങനെയൊക്കെ പോണു. ഇതാണ് കേട്ടോ ഗൈസ്, നമ്മളെ മൂത്തമ്മാനെ കാണാത്തവർ നേരിട്ട് കണ്ടോളി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കുടുക്കേം കൊണ്ട് ഓടണ വീഡിയോ ആണ്. പ്രാവശ്യം ഇരിക്കുന്നുണ്ട്. പോരട്ടെ കേട്ടെ, ഉള്ളീന്ന് പോരട്ടെ, ഉള്ളീന്ന് പോരാ ഒന്നുമില്ല എന്നാ പറയണേ. നിങ്ങളില്ലേ വീഡിയോ എടുക്കല്ലേ? അതിൽ പോവാ നമുക്ക്, വരി. അതിലെങ്ങനെ പോവാ.
പരിപാടികളുണ്ട്.
എന്താ പരിപാടി?
പരിപാടി ഇന്ന് കല്യാണങ്ങളുണ്ട്. കല്യാണത്തിന് പോണം, മോനെ കൊണ്ടുവരാൻ പോണം മദ്രസിന്ന്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നമ്മളിതിലിങ്ങനെ നടന്ന വീഡിയോ ഒക്കെ ഞാൻ വീടൊക്കെ നാളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നേനി. മുത്തമ്മ ആരോടാ ഈ പറയണ വെച്ച് മുകളിൽ വെച്ച സ്ഥലമല്ല. എന്താ ഇപ്പൊ ഇത് കഥ?
ഞങ്ങൾ മേലെ കൂടെ പോവാട്ടോ ഗൈസ്.
എനിക്ക് കാണാണ്ട് ജിമ്മിലേറെ വല്ല കുട്ടിയേക്കും.
അവിടെ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു ഇങ്ങനെ പോവാ. ഹായ്, കണ്ടോ ഗൈസ്, ഇവിടുത്തെ നല്ല രസമുള്ള സ്ഥലങ്ങൾ. ഞങ്ങളെ കാക്കാന്റെ തോട്ടാട്ടതൊക്കെ വാഴക്കൃഷി.
വാഴത്തോട്ടം.
യാ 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 യാ.
എവിടെ നിൽക്കണ മേലെ?
ആ, മേലെ പോവാ. ഇവിടുത്തെ തേയിലൊക്കെ ഉണങ്ങിക്കണല്ലോ.
വെട്ടിയിട്ടുണ്ടോ?
ഉണങ്ങിയതാവല്ലേ?
ഇതിലൊക്കെ ഞങ്ങൾ കണ്ടോ?
വെട്ടിയതില്ല. ഇവിടുത്തെ ഹോസ്പിറ്റലാണ് കാണുന്നത് അത്.
എവിടെ? എന്നിട്ട്
ഋതു അങ്ങോട്ടതാ പോണ് ഗൈസ്. ഞങ്ങൾ അവിടെ നിന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് കയറിയത് താഴെ. ഞാനിങ്ങനെ ഗൈസ് ഗൈസ് പറഞ്ഞിട്ട് എനിക്ക് കമന്റുകൾ ഇടുന്നു, ഗൈസ് ഗൈസ്. അതാ താഴെ വീട്.
കണ്ണൊക്കെ വേദന. ഇവിടെ നോക്കിട്ടോ.
ഇവിടെ വന്നപ്പോ എല്ലാവർക്കും വേദന, കണ്ണും പല്ലൊക്കെ. അപ്പൊ മാനു ഒരു ട്രിപ്പ് അടിച്ച് ഞങ്ങളവിടെ ഇറക്കി, പിന്നെ അടുത്ത ട്രിപ്പിന് പോയിക്കണം. ആ, ആ, ലലലാ, ലലലാ. ആ, പണ്ട് ഞങ്ങൾ ഇത് കാണുമ്പോൾ പറഞ്ഞേനെ, ഇതിലൊക്കെ പോകുമ്പോൾ അതിന്റെ ഉള്ളിൽ കുറേ പാമ്പുണ്ടാവും എന്നൊക്കെ. ഇനി ഉണ്ടോന്നാവട്ടോ. കണ്ടങ്ങനത്തെ കുറേ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഉണ്ടായി. മണ്ണാണ്, മണ്ണിന്റെ പുറ്റോ എന്താ അതിന് പറയാ അറിയില്ല. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ സ്ഥലത്തുണ്ട്, നാല് ഭാഗത്തുണ്ട്. കണ്ടേ, ഇവിടെയൊക്കെ ഉണ്ട്.
പാമ്പിന്റെ കൂടി.
പാമ്പിന്റെ പുറ്റാണതേ.
ഇത് കൊടുക്കോ?
പാമ്പിന്റെ കൂടാണത്.
അതും
ഓ, പാവാട ഇട്ട് വന്നത്.
അങ്ങനെ പാമ്പിന്റെ.
എല്ലാം പാമ്പിന്റെ കൂടെ.
ആ.
ആ, അതെ അതെ.
പാമ്പിന്റെ വീട്.
ഞങ്ങൾ വീഡിയോ എടുത്ത് തരുമോ? ഞങ്ങൾ ബുള്ളറ്റും അങ്ങനെ പോണത്.
ഞങ്ങളെ വീഡിയോ തരും കാക്കകളെ.
ആ, മറ്റേ അതിന് ചെയ്യാം നമുക്ക്.
ഉം.
എന്താ?
അതര ശില്പങ്ങൾ.
ആ, അവിടെ സ്ലോ എടുക്കണ സാധനം.
വല്യമ്മ ഇവിടുന്ന് വടിയൊക്കെ എടുത്ത് കുത്തി നടക്കണേ, എന്തിനും വയ്ക്കൂല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഒരു ശബരിമലയാണ്. മേലെ കൂടെ പോയപ്പോൾ ബൈക്കിനെ എനിക്ക് പിന്നെ ഇങ്ങോട്ട് ഓല് ബൈക്കും കൊണ്ട് പോകും. പിന്നെ ഞാൻ കാടും തപ്പിപ്പോയത്. മൂത്തമ്മാന്റെ വീട് കാണിച്ചു കൊടുത്താ.
മുത്തമ്മാന്റെ വീട്.
അവിടേക്ക് എത്തണം ഞങ്ങൾക്ക്.
പക്ഷെ അതിങ്ങനെ പോകണം.
ചുറ്റി വളഞ്ഞ് മൂക്കുടിച്ച് അറിയില്ലേ, അതേമാതിരി ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ ഇങ്ങനെ പോകണം.
നമ്മളെ വണ്ടി ഉണ്ടായിരുന്നു അവിടെ, കാണാമല്ലോ. ആ കണ്ടേ.
രണ്ട് പോലെ ഉണ്ടായേ.
ഞാൻ ഇപ്പൊ വണ്ട് വരില്ല, ആമ പോലെ ഉരുളണ്ടി വരും. ആ ആ
ഞാൻ തന്നെ ഉള്ളു. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും?
ഇട്ട് കയറും. ഫുള്ള് സെറ്റാണ്.
എന്റെ മേത്ത് കൊടുക്കണം കേട്ടോ.
വൈഡാങ്കൾ വീഡിയോ എടുത്തതാണ്. ആ
നല്ല ആനൻ്റെ ശല്യമുണ്ട് കേട്ടോ. രാത്രി ആയാൽ എല്ലാ മൃഗങ്ങളും വരും. അപ്പോൾ ഇവരിങ്ങനെ ഈ കമ്പികളൊക്കെ ഷോക്കടിക്കാനോ എന്താ എന്തിനത് അങ്ങനെ വെച്ചതാണ്. വീടിൻ്റെ എല്ലാ വീടുകളും മുന്നിലുണ്ട്.
ഏതോ കാലത്ത്
ഭയങ്കര ഇവിടെ ഒരു തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങെല്ലാം ആന എടുത്തിട്ട് പിഴുത് വലിച്ചെറിഞ്ഞു.
ഓലൊക്കെ പോയമ്മ.
അതൊക്കെ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ തോട്ടത്തെ വെള്ളമൊക്കെ കിടന്നു. ഇവർ ഇവിടുന്ന് തന്നെ അലക്കലൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ്ടോ ഇവിടെ കല്ല് വെച്ച്. ഇവിടെ വാഷിംഗ് മെഷീൻ്റെ ഫ്രിഡ്ജിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫ്രിഡ്ജിന് എപ്പോഴും തണുപ്പാണ് ഇവിടെ. അതേപോലെ തോട്ടിലെപ്പോഴും വെള്ളമാണ്.
തേരാ മേരാ ജീവൻ ഏതോ കാലത്തോടില്ല.
തേരാ പര നടക്കുന്ന അങ്ങനെയൊക്കെയാണ്. നല്ല ഏത് നേരം ഏത് നട്ടുച്ചക്കും ഭയങ്കര തണുപ്പാണ്. ഭയങ്കര രസമുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ എപ്പോഴും ഇവിടെ. മാഷാ അല്ലാ, ചെടികളൊക്കെ നല്ല ഭംഗി. കുറേ പോയിട്ടോ, ഇതിലേറെ ഉണ്ടായിന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. തേരി മേരി ഞാൻ വിചാരിച്ചത് ഏതാ പുതിയൊരു വിധം പൂവ് ഇവിടെ വിരിഞ്ഞിക്കണത്. അപ്പോൾ മിന്നു കുട്ടീൻ്റെ തുണി ഇട്ടതാണ്. മിന്നല്ല അപ്പച്ചി. അപ്പച്ചിയാണ് ഇങ്ങനത്തെ വിരാന്തൊക്കെ കാട്ടുക. അത് ഉണങ്ങണം പറഞ്ഞിട്ട്. എത്ര തെളിഞ്ഞാലും ഈ പാട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, എന്താണെന്നറിയില്ല. ഇവിടെ വലിയ ഞണ്ടൊക്കെ കണ്ടിരുന്നു. ടൻ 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 ടൻ. കറ്റാർവായ. ഏതാ
അത് കഞ്ഞിക്കൂർക്കനല്ലേ പാടിയത്.
പുതിയ മോഡൽ ഇലച്ചെടി
അവനെ
എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ചെടികളുണ്ട് ഗൈസ്. കാപ്പി ഉണ്ടായിക്കണ ഇവിടെ. കാപ്പി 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 പഴുത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് ഗാന്ധാരി, ഗാന്ധാരി, ഗാന്ധാരി. അപ്പോൾ ഞങ്ങൾക്ക് വായക്കൊല വെട്ടാൻ വന്നതാട്ടോ കാക്ക. എങ്ങനെയുണ്ട്? ഞാനല്ലേ പറയണ്ടല്ലേ. ഇവിടെ ദാ മുരിങ്ങ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് മുരിങ്ങ ഏറ്റിക്കൊണ്ടുവന്ന്. കൊണല്ലേ, കൊണല്ലോ മുരിങ്ങ. ആ ക്യാച്ച്. ഇങ്ങനെ കൊലട്ടല് കുട്ടി മാറ്റിയോ? നിങ്ങൾ മാറ്റിയോ? ആമിയേ പോവാ പോവാ. പിന്നെ അത് ഇല തിന്നാണ്. ആടുംകുട്ടിയാ. ഏ അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്ന ആ വഴിക്ക് തന്നെയാണ് നമ്മളെ താത്താന്റെ വീട് കേട്ടോ. അപ്പൊ അവിടെ വന്ന് നോക്കുമ്പോൾ ഓളില്ല ഗൈസ്. ഓളവിടെ എവിടെയോ കല്യാണത്തിന് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് ഓൾക്ക് വിളിച്ചു നോക്കിയപ്പോ ചാവി ഇവിടെ തന്നെ ഉണ്ട് പറഞ്ഞു. അപ്പൊ നമ്മള് വാതിലൊക്കെ തുറന്ന് ഒക്കെ സെറ്റാക്കി. ഞാൻ തന്നെ ഇവിടെ ഫ്രിഡ്ജിൽ കുറെ ഇറച്ചി അത് ഇതൊക്കെ ഉണ്ടായിനി. അപ്പൊ ഞാൻ ചോറും കൂട്ടാനൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കും. ഓള് വരുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തിന്നാലോ അത് വിചാരിച്ചിട്ട് ഒക്കെ റെഡി ആക്കണം. ഒക്കെ സെറ്റാക്കിയാണ്ട് തിന്നട്ടെ. കുറച്ചും കൂടി പണി പരിപാടിയുണ്ട്.
ഓളെപ്പളാ വരിക അവന്?
ഓളിപ്പോ വരും. വിളിച്ചീനി. ഓൾക്ക് ആകെ ഇടങ്ങാറായിക്കണം വന്നപ്പോ. അപ്പൊ നമ്മള് ഇജ്ജ് ബേജാറുണ്ട്, ഞാൻ ഇവിടെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സമാധാനമായി. അപ്പൊ നമ്മള് കുക്ക് ചെയ്തോണ്ടിരിക്കുക. ഞങ്ങള് വെച്ചുണ്ടാക്കലും തിന്നലൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാം ഒക്കെ കുറച്ചുണ്ടോക എന്നിട്ട് വാവ് സൂപ്പർ.
എന്താ അതിന് വലിപ്പം നോക്ക്.
ആ പൊട്ടും പൊട്ടും സാധനം
അന്ന് ഇവൽക്ക് മാനക്കൊക്കെ ഇവല് കുലുക്കിട്ട് എത്ര പോത്ത് കിട്ടി?
കിട്ടീനി. പക്ഷെ അത് ഇന്ന് വന്ന് കുലുക്കി നോക്കിട്ട് കിട്ടിയില്ല.
അതാ അതായത് ഇന്നലെ മണ്ടി രാവിലെ മണ്ടി ഒന്ന് കുലുക്കിയല്ലേ?
കുറേ ഉണ്ട് ഗൈസ് ഇവിടെ സപ്പോർട്ട.
പക്ഷെ അത് കിട്ടിയില്ല.
ആ മാനും കുട്ടാ പോലൊക്കെ കുലുക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട് പോത്ത്. അസ്ലേനോ.
ആ ഈ കൊമ്പുമത്തെ ഫുള്ള് വലുതാനോ, ആ മേലത്ത് ഫുള്ള് മൂത്തതാ.
അപ്പൊ അത് നല്ല മൂത്തതാണ്. അത് നല്ല മൂത്തതാണ്. അതാ
എന്തോ ഒരു പൈസ
പൊട്ട്. അത് കേറല കേറല കേറല.
ആ
അത് ഞാൻ പറഞ്ഞോണ്ട് ഇത് അങ്ങനെ കേറിയാലേ പൊട്ടും, കൊമ്പ് പൊട്ടും.
തോട്ടി കണ്ടില്ലേ?
പിന്നെ ഇതെടുത്തോ?
അത് പൊളിക്കും.
ഏ പുളിക്കേ കിട്ടാത്ത മുന്തിരി പുളിക്കും.
കൊമ്പിന് താത്താനെ നോക്കിയാണ്ടേ.
മിന്നുവിനോട് കേറാൻ പറയും.
ഓക്കറിയാ മരത്തമ്മ
മരം കയറി പരിചയം അവൾക്ക്.
ഓള് മരം കേറിയ.
ഞാനെന്നെ കേറും, പക്ഷെ കൊമ്പ് പൊട്ടും.
എന്താവോ, അവളെ കണ്ടിട്ട് പരിചയമുള്ള മാതിരിയാണ്.
ഇത് നമ്മളെ അന്തം മുട്ടി നമ്മൾ പറിച്ചാ മതി തന്നെ.
എപ്പോഴാ അന്തം വിട്ടിരിക്കാത്ത മിനിമ, എപ്പോഴും അന്തല്ലാതെ ഇരിക്കുക.
അതാ അതേപോലല്ലോ.
പോയ നേരെ കർമ്മക്കാട്ടോ.
ഞാൻ പോകൂലേ? അത് അലക്കാന്റെ അഞ്ചനാണ്.
കജു.